നമ്മളറിയാതെ നമ്മളെ ജീവിതത്തിലേക്ക് ഓരോ കാലഘട്ടത്തിലും അള്ളാഹു ഏൽപ്പിച്ചു നൽകുന്നതാണ് ഓരോ ബന്ധങ്ങളും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും പടച്ച റബ്ബ് സൃഷ്ടിച്ചു എന്നുള്ളത് തറവാടിന്റെ പോരിശയും പണത്തിന്റെ വലുപ്പവും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ അള്ളാഹുവിന്റെ കണ്ണിൽ അള്ള ഏൽപ്പിച്ചു തരുന്ന ഓരോ ബന്ധങ്ങളെയും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തോട് ചേർത്ത് നിർത്തുകയും സ്നേഹിക്കുകയും സംതൃപ്തിയോടുകൂടി കൊണ്ടു നടക്കുകയും ചെയ്യുന്നവർ ആരാണോ അവരാണ് പടച്ച റബ്ബിന്റെ കണ്ണിൽ ഏറ്റവും ഉത്തമന്മാർ. ഒരിക്കൽ മദീന പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇതുപോലെ ഒരുമിച്ചുകൂടി വലിയ നിർണായകമായൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയുടെ അവസാനം അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രവാചകൻ തെരഞ്ഞെടുക്കുന്നത് ആ കൂട്ടത്തിൽ അത്ര പ്രസക്തനല്ലാത്ത അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹുവിനെ. അംറുബ്നു ആസിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അമ്രേ, ഈ കാര്യം താങ്കളാ ചെയ്യേണ്ടത്, ഇത് താങ്കളാ നിർവഹിക്കേണ്ടത്. ഇക്കണ്ട സഹാബാക്കൾക്ക് നടുവിൽ വെച്ച് പ്രവാചകൻ എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അംറുബ്നു ആസിന് വല്ലാത്തൊരു സന്തോഷം. അദ്ദേഹം എഴുന്നേറ്റ് നടക്കുന്നതിനിടയിൽ തിരിച്ചു നിന്ന് ചോദിച്ചു, റസൂലേ, താങ്കൾക്ക് ഈ കൂട്ടത്തിൽ ആരെയാ ഏറ്റവും ഇഷ്ടം? അംറുബ്നു ആസ് കരുതി റസൂൽ എന്റെ പേരിപ്പ പറയുന്നു. പക്ഷേ പ്രവാചകൻ എല്ലാവരും കേൾക്ക പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്രേ, ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ബീവിയെയാണ്. ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളുടെ കൂട്ടത്തിൽ താങ്കൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? പ്രവാചകൻ വലതുഭാഗത്തിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, നിന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ. നോക്കൂ നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം. അതേ പ്രവാചകനെയും അതേ ഇസ്ലാം അംഗീകരിക്കുന്ന നമ്മളിൽ പലർക്കും ജ്യേഷ്ഠൻ അനിയനെ കണ്ടൂടാ, അനിയന് നിങ്ങളെ കണ്ടൂടാ, അല്ലെങ്കിൽ വാപ്പക്ക് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് വാപ്പാരെ കണ്ടൂടാ, ഉമ്മാരെ കണ്ടൂടാ. മുഖത്തോട് മുഖം നോക്കാത്തവരുണ്ട്, സലാം പറയാത്തവരുണ്ട്, പറഞ്ഞ സലാം മടക്കാത്തവരുണ്ട്, ക്ഷണിച്ചാൽ പോലും ക്ഷണം സ്വീകരിക്കാത്തവരുണ്ട്. അവസാനം മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളീന്റെ ഒന്നാമത്തെ സെഫ് കൊണ്ടുവെക്കുമ്പം തലക്കും ഭാഗത്ത് നിൽക്കുന്ന മക്കളെ കൈമലേക്ക് മൈക്ക് കിട്ടുമ്പം ചില മക്കള് കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യം ചോദിക്കുന്നത് കാണാ, മരിച്ചന്റെ വാപ്പാന്റെ ഉമ്മാന്റെ കബർ വിശാലാകങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്ന്. അങ്ങനെ ചോദിക്കാൻ ഏത് മതത്തിലാ തെളിവുള്ളത്? ഇസ്ലാമിലില്ല.
ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പം വാപ്പാന്റെ പൊരുത്തം വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല, അത് ജീവിച്ചിരിക്കുമ്പോ വാങ്ങണം. അതുകൊണ്ട് ആ റബീഉൽ അവ്വൽ 12-ന് വഫാത്താകുന്ന അള്ളാന്റെ പ്രവാചകൻ മരിക്കുന്നതിന്റെ 2 ദിവസം മുൻപ് മദീനത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട്. മേലനങ്ങാൻ പറ്റാത്ത റസൂലുള്ള കുഴഞ്ഞു വീണപ്പം സഹാബാക്കൾ തോളിലെടുത്തു കൊണ്ടുവന്നത് അള്ളാന്റെ ഹബീബിനെ. മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലിരുന്ന് തലകുനിച്ച് പെരടിയുടെ വെളുത്ത ഭാഗം സഹാബാക്കൾക്ക് കാണിച്ചു കൊടുത്ത് ആ പള്ളിയോട് യാത്ര പറയുന്ന റസൂലുള്ള അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്കാർക്കെങ്കിലും എന്നോട് വെറുപ്പോ വിദ്വേഷം ഉണ്ടെങ്കിൽ അതെന്റെ പുറം നോക്കി തല്ലിയാൽ തീരുമെങ്കിൽ ഫഹാദാ ലഹരി ഫൽ യസ്തഗ്ദി മിൻഹു, നിങ്ങൾ എന്റെ മുതുക് നോക്കി തല്ലിക്കോ എന്ന് പ്രവാചകൻ കണ്ണുനീരോടെ പറയാനുള്ള കാരണം ലാ യദ്ഖുലുൽ ജന്ന മൻ ഖാത്തിഉർ റഹിമ, കുടുംബ ബന്ധം മുറിച്ചോൻ അള്ളാന്റെ സ്വർഗത്ത് കയറൂല എന്നുള്ളതുകൊണ്ടാ. നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പും ഉടുക്കുന്ന പർദ്ദയും ഓതി തീർത്ത ഖുർആനും ചെയ്ത ഹജ്ജും അള്ളാന്റെ കണ്ണിൽ വില ഉണ്ടാകണമെങ്കിൽ അവൻ കുടുംബത്തെ പടച്ച റബ്ബിന് വേണ്ടി സ്നേഹിക്കുന്നവനാവണം, ആത്മാർത്ഥമായി ആ ബന്ധങ്ങൾ കൊണ്ടു നടക്കുന്നവനാകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഇതുപോലെയുള്ള നിക്കാഹ് ഖുതുബകളിലൊക്കെ ഒരുപാട് തവണ കേൾക്കുന്ന ഒരു വചനമുണ്ട്, ഫദ്ഫർ ബിദാത്തിദ്ദീൻ വലി മാലിഹ വലി ജമാലിഹ വലി ഹസബിഹ ഫദ്ഫർ ബിദാത്തിദ്ദീൻ. നിങ്ങൾ പെണ്ണാലോചിക്കുമ്പോൾ നിങ്ങൾ പണത്തിനോ സൗന്ദര്യത്തിനോ തറവാട് മഹിമക്കോ പ്രാധാന്യം കൊടുക്കരുത്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനിനെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കാവൂ എന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? പണമുണ്ടായിട്ട് ദീനില്ലെങ്കിൽ കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാവൂല. സൗന്ദര്യം ഉണ്ടായിട്ടും കുടുംബത്തിൽ ദീനില്ലെങ്കിൽ സ്വസ്ഥത ഉണ്ടാവൂല. എന്നാൽ ദീനുണ്ടെങ്കിൽ സൗന്ദര്യമില്ലെങ്കിലും പണമില്ലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. പരസ്പരം മനസ്സിലാക്കും, അള്ളാഹ്ക്ക് വേണ്ടിയാ ഞാനിത് സഹിക്കുന്നത് എന്നുള്ളൊരു ബോധം ഉണ്ടാവും. അതുകൊണ്ടാ റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകൾ ഫാത്തിമ ബീവിക്ക് കല്യാണമാലോചന തുടങ്ങി. പല പ്രദേശത്തു നിന്നും കോടിക്കണക്കിന് മഹർ കൊടുക്കാൻ പലരും കയറി വന്നു. കയറി വന്നവർക്കൊന്നും അള്ളാന്റെ റസൂല് വാക്കുകൊടുക്കുന്നില്ല. പക്ഷെ കാരണം റസൂലുള്ളാഹ്ക്കൊരു മോഹമുണ്ട്, അലിബ്നു അബീ ത്വാലിബിനെ കൊണ്ട് മകള് ഫാത്തിമാനെ കെട്ടിക്കണം. കാരണം റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് നോക്കുന്ന കാലഘട്ടമാ അലിബ്നു അബീ ത്വാലിബിനെ. പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന അബൂ ത്വാലിബിന്റെ ഇളയ മകൻ അലി റളിയല്ലാഹുവിനെ റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് പ്രവാചകന്റെ വീട്ടിൽ പൊന്നുപോലെ നോക്കുന്ന സമയ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹ് അലിയെ അറിയാം. അതുകൊണ്ട് റസൂലിനൊരു മോഹമുണ്ട്, ഫാത്തിമാനെ അലിക്ക് കെട്ടിച്ചു കൊടുക്കണം. പക്ഷെ റസൂലിന് അത് പറയാനൊരു പേടി, ഞാനത് പറഞ്ഞ അലി റളിയല്ലാഹു തെറ്റിദ്ധരിക്കോ, നോക്കിയതിന്റെ കൂലി ചോദിക്കുക റസൂല് എന്ന്. അതുകൊണ്ട് റസൂല് നെഞ്ചുകൊണ്ട് നടക്കുക. പക്ഷേ ഫാത്തിമ ബീവിക്ക് ആലോചനകൾ വരുമ്പം അലീബിൻ അബീ ത്വാലിബിന് മോഹമുണ്ട്, ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന്. ഒരിക്കൽ മദീനത്തെ പള്ളിയിലിരുന്ന് കരയുന്ന അലീബിൻ അബീ ത്വാലിബിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ അലി? അലീബിൻ അബീ ത്വാലിബ് പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമാക്ക് ആലോചനകൾ വരുന്നുണ്ട്.
അതിന് നിനക്കെന്താ അലി? എനിക്ക് ഫാത്തിമയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കേട്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് ചോദിച്ചു, അലി, താങ്കൾ എന്തുകൊണ്ടാ റസൂലുള്ളാന്റെ മകളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? പ്രവാചകന്റെ പവറാണോ? ഫാത്തിമ ബീവിയുടെ സൗന്ദര്യമാണോ? ഉടനെ അലി ബിൻ അബീ ത്വാലിബ് തിരിച്ചു പറഞ്ഞു, അല്ല അലി, ഫാത്തിമയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അള്ളാന്റെ സ്വർഗം വേഗം കിട്ടും, എനിക്കിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിലും ജീവിക്കാൻ പറ്റും. അത് മാത്രമാണ് അബൂബക്കർ ഞാൻ ആഗ്രഹിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, അതാണ് അലി താങ്കളെ ഉദ്ദേശമെങ്കിൽ താങ്കൾ നേരിട്ട് റസൂലിനോട് ചോദിച്ചോ. പിറ്റേന്ന് സുബഹി നിസ്കരിച്ച് പ്രവാചകൻ വീട്ടിലേക്ക് മടങ്ങുമ്പം അലി ബിൻ അബീ ത്വാലിബ് മുമ്പോട്ട് കയറി ചെന്നു. ചോദിച്ചു, എന്താ അലി? ഒന്നുമില്ല നബിയെ. എന്തോ ഉണ്ട് അലി, പറ, എന്താ താങ്കൾക്ക് വേണ്ടത്? അലി ബിൻ അബീ ത്വാലിബ് ശബ്ദം കുറച്ചിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ ചോദിക്കുന്നത് അവിവേകമാണെങ്കിൽ താങ്കൾ പൊറുക്കണം, അല്ല എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ താങ്കൾ എന്റെ വാക്ക് കേൾക്കണം. നീ എന്താ കാര്യം എന്ന് പറ അലി. അങ്ങയുടെ ഫാത്തിമായെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കേട്ട സെക്കൻഡിൽ റസൂലുള്ള കുറച്ചു നേരം നിശബ്ദനായി. പിന്നീട് റസൂല് പറയുന്നുണ്ട്, അലി ബിൻ അബീ ത്വാലിബിന്റെ ആവശ്യം കേട്ടപ്പം എനിക്ക് പടച്ചോൻ ഓർമ്മ വന്നു. എന്റെ മനസ്സ് കണ്ടിട്ടാ റസൂല് പറയാ, എന്റെ മനസ്സ് കണ്ടിട്ടാ അലിയെ കൊണ്ട് അള്ളാഹ് അത് ചോദിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നിയ ആ സെക്കൻഡിൽ റസൂല് നിശബ്ദനായപ്പം അലി ബിൻ അബീ ത്വാലിബ് അടക്കം സഹാബാക്കൾ കരുതി റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അലി ബിൻ അബീ ത്വാലിബ് കണ്ണീരോടെ മടങ്ങുമ്പം ഓടി വന്ന് അലി ബിൻ അബീ ത്വാലിബിനെ ബേക്കുന്ന് കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, അലി, നിന്റെ ഫാത്തിമാക്ക് പടച്ചോൻ തന്നതാ നിങ്ങളെ, നിങ്ങളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ അള്ള തന്നൊരവസരാണ് അലി. അവസാനം പ്രവാചകൻ അലി ബിൻ അബീ ത്വാലിബിന്റെ കൈപിടിച്ച് ഫാത്തിമാനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ പറയുന്നുണ്ട്, എന്റെ കരളാണ് ഫാത്തിമ, എനിക്കൊരു സ്വപ്നമേയുള്ളൂ അലി, ആ മകളോടൊപ്പം താങ്കളോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ആ ആളുകളുടെ ജീവിതം എത്ര രസാന്നറിയോ? ഇപ്പോഴും പല മാപ്പിളപ്പാട്ടുകളിലും നമ്മൾ കേൾക്കാറില്ലേ, കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ എന്നൊക്കെ. എന്തുകൊണ്ടാ ഫാത്തിമ ബീവിയെ കവികൾ വർണ്ണിച്ച് മതിയാവാത്തത് എന്നറിയോ? അത്രക്ക് മനോഹരായിരുന്നു അവരുടെ ജീവിതം. 5 പൈസക്ക് ഗതിയില്ലെങ്കിലും ദുനിയാവിലും മരിക്കുന്നവരെ സ്നേഹിച്ചും പ്രണയിച്ചും ജീവിച്ചവരാ റസൂലുള്ളാഹിന്റെ കുടുംബം. അതുകൊണ്ടാ ഒരിക്കൽ 9 മാസം ഗർഭിണിയായ ഫാത്തിമ ബീവി, 2 മക്കളെ വയറിലിട്ട ഫാത്തിമ ബീവി അലി ബിൻ അബീ ത്വാലിബിനോട് ഒരു ആഗ്രഹം പറഞ്ഞു, അലി, എനിക്കെന്തെങ്കിലും മധുരമുള്ളത് തിന്നാൻ പൂതിയുണ്ട്. ഇത് കേട്ട അലി ബിൻ അബീ ത്വാലിബ് മദീനയിലെ തെരുവിലേക്ക് ഇറങ്ങി പലരോടും കടം ചോദിച്ചു. ആരും കാരക്ക കൊടുക്കുന്നില്ല. അവസാനം റസൂല് കൊടുത്ത പടയങ്കി ഒരു ജൂതന്റെ കച്ചവട സ്ഥാപനത്തിൽ പണയം വെച്ച് കൈനിറയെ മധുരമുള്ള ഈത്തപ്പഴവുമായി അലി ബിൻ അബീ ത്വാലിബ് വീട്ടിലേക്ക് ഓടുക ഫാത്തിമ ബീവിക്ക് കൊടുക്കാൻ.
മദീനത്തെ പള്ളീന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന കുറെ പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ പറഞ്ഞു, അലി, ഒരു കാരക്ക ഞങ്ങൾക്ക് താ. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കൈ നീട്ടി മുഴുവൻ കാരക്കയും സഹാബാക്കള് വാരിത്തുന്നു. അവസാനം വെറും കൈയോടെ വീട്ടിലേക്ക് കയറി വന്ന അലി ബിൻ അബീ ത്വാലിബിനോട് ഒരക്ഷരം തർക്കുത്തരം പറയാതെ ആ വീട്ടിലാകെയുണ്ടായിരുന്ന ഗോതമ്പെടുത്ത് ഫാത്തിമ ബീവി അലി ബിൻ അബീ ത്വാലിബിന്റെ മുൻപിലേക്ക് നീക്കിവെച്ചു. ആ ഗോതമ്പ് പുഴുങ്ങിയതെടുത്ത് വായിൽ വെക്കുന്ന അലി റളിയല്ലാഹു അൻഹു അറിയാതെ അങ്ങ് കരഞ്ഞുപോകും. ഫാത്തിമ ബീവി തോളത്ത് തട്ടിയിട്ട് ചോദിക്കും, എന്തിനാ അലി നിങ്ങൾ കരയുന്നത്? അലി ബിൻ അബീ ത്വാലിബ് തിരിച്ചു പറഞ്ഞു, ഫാത്തിമ, നീ എന്താ എന്നോട് ആ മധുരമുള്ള കാരക്കയെ പറ്റി ചോദിക്കാത്ത? അതിന് ഫാത്തിമ ബീവി തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്ക ഓരോ ഭാര്യന്റെ അടുത്തുനിന്നും ഭർത്താക്കന്മാര് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഫാത്തിമ ബീവി പറഞ്ഞു, അലി, എനിക്കുറപ്പാ, ഒന്നുകിൽ താങ്കൾക്കത് കിട്ടിയിട്ടുണ്ടാവൂല, അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ അർഹതപ്പെട്ട ആർക്കോ നിങ്ങളത് കൊടുത്തിട്ടുണ്ടാകും. സന്തോഷത്തോടെ ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിക്കുന്ന അലി ബിൻ അബീ ത്വാലിബ് അന്ന് പറയുന്നൊരു വാക്കുണ്ട്, ഫാത്തിമ, നിന്റെ നാവാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം. അതേ അള്ളയും പറഞ്ഞിട്ടുള്ളൂ, ഉമ്മാരെ, നാവ് കൊണ്ട് നരകത്ത് പോകുന്നവരിൽ കൂടുതലും ഭാര്യമാരായിരിക്കും. ഭർത്താവിനോട് തർക്കുത്തരം പറയും, കുത്തുവാക്ക് പറയും, വേദനിപ്പിക്കും.